അഞ്ചു വർഷം കൊണ്ട് സംസ്ഥാനത്ത് അരലക്ഷം പേരെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചുവെന്ന് മന്ത്രി എം ബി രാജേഷ്. കണ്ണൂർ ജില്ലയെ അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. അഞ്ചു വർഷം കൊണ്ട് സംസ്ഥാനത്തെ അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് കുടുംബങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാൻ സർക്കാരിനായെന്ന് തദ്ദേശ സ്വയംഭരണ, എക്സൈസ്, പാർലമെന്ററി കാര്യവകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. കണ്ണൂർ ജില്ലയെ അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കുകയായിരുന്നു മന്ത്രി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ചുമതലയേറ്റ സംസ്ഥാന സർക്കാർ ആദ്യമെടുത്ത തീരുമാനം സംസ്ഥാനത്തെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമാക്കുക എന്നതായിരുന്നു. സർവേ നടത്തി അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെ കണ്ടെത്തി ഓരോ കുടുംബങ്ങൾക്കും ദാരിദ്ര്യമുക്തിക്കായി പ്രത്യേക മൈക്രോ പ്ലാനുകൾ തയ്യാറാക്കി. അഞ്ചു വർഷം കൊണ്ട് തൊണ്ണൂറ്റിനാല് പോയിന്റ് നാൽപ്പത്തിയേഴ് ശതമാനം പേരെയും ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റാനായി.
നാട്ടിൽ ക്ഷേമമുണ്ടാക്കാൻ, വികസനം ഉറപ്പുവരുത്താൻ, നാട്ടിലെ അതിദരിദ്രരെ അതിൽ നിന്ന് മോചിപ്പിക്കാനുള്ള മത്സരം. ഇതാണ് യഥാർത്ഥ കേരള സ്റ്റോറി എന്ന് പറയുന്നത്. എന്താണ് കേരളമെന്നും എങ്ങനെ കേരളം വ്യത്യസ്തമായിരിക്കുന്നു എന്നും സ്വന്തം നാടിന്റെ അനുഭവത്തെ മുൻനിർത്തി അവരെഴുതി. അവരെഴുതിയ ഒരു വാചകം ഇതാണ്: ഞങ്ങൾ ഇതെല്ലാം കണ്ട അക്ഷരാർത്ഥത്തിൽ വാ പൊളിച്ച് അത്ഭുതപ്പെട്ടു നിന്നിട്ടുണ്ട് എന്നാണ്. ഒരു വാചകം മാത്രം ഞാൻ ഉദ്ധരിച്ചാൽ, എങ്ങനെ വ്യത്യസ്തമാവുന്നു കേരളം എന്ന് അവർ പറയുന്നതാണ്. കണ്ണ് തള്ളിയും വാ പൊളിച്ചും അതാണ് ഞങ്ങൾ നിന്നു എന്ന്. അവർ സെന്റർ ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസിലെ രണ്ട് ഗവേഷകർ.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാരേഖ, പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. എം എൽ എമാരായ കെ കെ ശൈലജ ടീച്ചർ, കെ വി സുമേഷ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ, ക്ഷേമകാര്യ standing committee chairperson V K Suresh Babu, പൊതുമരാമത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ടി സരള, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ ഏഹ്, നിനോജ് മേപ്പടിയത്ത്, എൽ എസ് ജി ഡി ജില്ലാ ജോയിന്റ് ഡയറക്ടർ ടി ജെ അരുൺ, ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ പി ബിജു, ആസൂത്രണ സമിതി അംഗം കെ വി ഗോവിന്ദൻ, ഗ്രാമപഞ്ചായത്ത് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എം ശ്രീധരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പി പി ഷാജിർ തുടങ്ങിയവർ പങ്കെടുത്തു.